നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു കിടിലൻ സ്റ്റാർട്ടപ്പ് ഐഡിയ തോന്നിയിട്ടുണ്ടോ? എനിക്കും നിങ്ങൾക്കൊക്കെ തോന്നിയിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ചില ഐഡിയകൾ മാത്രം എങ്ങനെയാണ് ലോകമറിയുന്ന വിജയങ്ങളായി മാറുന്നത്? ബാക്കിയുള്ളവ എന്തുകൊണ്ട് പരാജയപ്പെടുന്നു? അപ്പൊ ഇന്ന് നമ്മൾ ആ രഹസ്യത്തിന്റെ ചുരുളഴിക്കാൻ പോവാണ്. ജൂലിയ ഓസ്റ്റിന്റെ ആഫ്റ്റർ ദ ഐഡിയ എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കി എന്തുകൊണ്ടാണ് ഒരു ഐഡിയേക്കാൾ പ്രധാനം അതെങ്ങനെ നടപ്പിലാക്കുന്നു എന്നതാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതൊരു വെറും ഭംഗിവാക്കല്ല കേട്ടോ. ഇത് പല സ്റ്റാർട്ടപ്പുകളുടെയും ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്ന ഒരു അടിസ്ഥാന സത്യമാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലെ ആ ഒരു കിടിലൻ ഐഡിയ ഉണ്ടല്ലോ, അതൊരു ഓട്ടമത്സരം തുടങ്ങുമ്പോഴുള്ള വെടിശബ്ദം പോലെയാണ്. Just the starting gun. യഥാർത്ഥ ഓട്ടം തുടങ്ങാനിരിക്കുന്നതേയുള്ളൂ. അപ്പോ എന്തുകൊണ്ടാണ് ഇത് ഇത്രയും പ്രധാനമാകുന്നതെന്ന് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ശരി, എക്സിക്യൂഷൻ, അതായത് കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് ഇത്രയും പ്രധാനമാണെങ്കിൽ പിന്നെ എവിടെയാണ് ആളുകൾക്ക് തെറ്റുപറ്റുന്നത്? എന്തുകൊണ്ടാണ് ഇത്രയധികം ഫൗണ്ടേഴ്സ് വഴിതെറ്റിപ്പോകുന്നത്? ഒരു ഗംഭീര ഐഡിയയെ ഒരു പരാജയമാക്കി മാറ്റുന്ന ചില കോമൺ അബദ്ധങ്ങളുണ്ട്. നമുക്കതിലേക്കൊന്ന് നോക്കാം. അപ്പോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ടീമിനെ പറ്റിയോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയെപ്പറ്റിയോ ഒന്ന് ആലോചിച്ചു നോക്കണം. ഇതിലേതെങ്കിലും ഒന്ന് ഏയ് ഇതെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒരു പേടിയും വേണ്ട, നിങ്ങൾ ഒറ്റയ്ക്കല്ല. അപ്പോ ആദ്യത്തെ പ്രശ്നം ഐഡിയയിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നത്. നമുക്കൊരു ഉദാഹരണം നോക്കാം. നിങ്ങളൊരു ആപ്പ് ഉണ്ടാക്കുകയാണെന്ന് വെക്കുക. കർഷകരിൽ നിന്ന് നേരിട്ട് പച്ചക്കറി വാങ്ങി ആളുകളുടെ വീട്ടിലെത്തിക്കുന്നൊരു ആപ്പ്. ഐഡിയ കിടുവാണ്. പക്ഷേ ഡെലിവറി കറക്റ്റ് ടൈമിൽ നടക്കുന്നുണ്ടോന്ന് നോക്കാൻ ഒരു സിസ്റ്റം ഇല്ലെങ്കിലോ? പെട്ടെന്ന് തന്നെ കംപ്ലൈന്റ്സ് വരും, പച്ചക്കറി ചീഞ്ഞു പോകും, അല്ലേ? പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ കൂടെയുള്ള ജീവനക്കാരെ ശരിയായിട്ട് സജ്ജമാക്കുന്നതിൽ പരാജയപ്പെടുന്നത്. അവർക്കെന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു ക്ലിയർ ഐഡിയ കൊടുക്കാതെ എല്ലാം താനേ നടന്നോളൂന്ന് വിചാരിക്കുന്നത് വലിയൊരു മണ്ടത്തരമാണ്. മൂന്നാമത്തത്, ഈ ഓപ്പറേഷണൽ എക്സലൻസ്, അതായത് കാര്യങ്ങൾ ചിട്ടയായി ചെയ്യുന്നത് അങ്ങ് അവഗണിക്കുക. എല്ലാം പെട്ടെന്ന് തീർക്കാനുള്ള തത്രപ്പാടിൽ ഒരു സിസ്റ്റം ഉണ്ടാക്കാൻ പലരും മറന്നുപോകും. ഇനി ലാസ്റ്റ് വൺ, കമ്പനി വളരുന്നതിനൊപ്പം തന്നെ നമ്മുടെ കാര്യക്ഷമതയില്ലായ്മയും വളരും. തുടക്കത്തിൽ ഒരു ചെറിയ പ്രശ്നമായി തോന്നുന്നത് കമ്പനി വലുതാകുമ്പോൾ ഒരു വലിയ തലവേദനയായിട്ട് മാറും. ഈ പ്രശ്നങ്ങളെല്ലാം ഒരു കെട്ടിടത്തിന്റെ ഫൗണ്ടേഷനിലുള്ള ചെറിയ വിള്ളലുകൾ പോലെയാണെന്ന് വിചാരിച്ചാൽ മതി. തുടക്കത്തിൽ അതത്ര വലുതായിട്ട് തോന്നില്ല. പക്ഷെ നമ്മളതിനെ മൈൻഡ് ചെയ്യാതെ അങ്ങ് വിട്ടാൽ കാലം പോകുന്തോറും ആ വിള്ളലുകൾ വലുതായി ആ സ്റ്റാർട്ടപ്പ് എന്ന കെട്ടിടം തന്നെ ഇടിഞ്ഞു വീഴും. അപ്പോ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഒരു കൃത്യമായ സിസ്റ്റം ഇല്ലാതെ നിങ്ങൾ ബിസിനസ് വളർത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ വളർത്തുന്നത് നിങ്ങളുടെ പ്രശ്നങ്ങളെയാണ്. അതെ, കൺഫ്യൂഷൻ, ശരിയല്ലാത്ത പ്രോസസ്സുകൾ, ടീമുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് വളരുന്നത്. അപ്പൊ ചോദിക്കേണ്ട ചോദ്യം നമ്മൾ വളരുന്നുണ്ടോ എന്നല്ല, മറിച്ച് നമ്മൾ എന്താണ് വളർത്തുന്നത്, വിജയമാണോ അതോ തലവേദനകളാണോ എന്നതാണ്.
ഓക്കെ, ഈ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞത് മതി. ഇനി നമുക്ക് സൊല്യൂഷനിലേക്ക് വരാം. ഒരു നല്ല വാർത്തയുണ്ട്. ഈ പറയുന്ന തെറ്റുകളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നവയാണ്. നിങ്ങളുടെ ഐഡിയയെ ഒരു വിജയകരമായ ബിസിനസ്സാക്കി മാറ്റാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇതൊന്ന് നോക്കിക്കേ. ഇവിടെയാണ് കാര്യങ്ങളുടെ എല്ലാം ഒരു ബാലൻസ് കിടക്കുന്നത്. ഒരു വശത്ത് ഐഡിയ, അതിന്റെ കൂടെ വരുന്ന വിഷൻ, പാഷൻ, പുതിയ ചിന്തകൾ, ഇതൊക്കെ വേണം, തീർച്ചയായും വേണം. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. മറുവശത്ത് എക്സിക്യൂഷനുണ്ട്, അതായത് സിസ്റ്റംസ്, പ്രോസസ്സുകൾ, ഉത്തരവാദിത്തം. ആവേശം കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ തുടങ്ങാൻ പറ്റുമായിരിക്കും, പക്ഷെ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ ചിട്ടയായ കാര്യങ്ങളാണ്. ഇവ രണ്ടും ഒരുമിച്ച് പോകുമ്പോഴേ ഒരു ഐഡിയ ശരിക്കും യാഥാർത്ഥ്യമാകൂ.
ഓപ്പറേഷണൽ എക്സലൻസ് എന്നൊക്കെ കേൾക്കുമ്പോൾ പേടിക്കാനൊന്നുമില്ല. ഇത് വലിയ കോർപ്പറേറ്റ് വാക്കുകളോ നിയമങ്ങളോ ഒന്നുമല്ല. സിമ്പിളായി പറഞ്ഞാൽ നന്നായി എണ്ണയിട്ട ഒരു മെഷീൻ പോലെയാണ്. അതിലെ ഓരോ പാർട്സിനും എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി അറിയാം. എല്ലാം ഒരുമിച്ച് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യും. നിങ്ങളുടെ കമ്പനിയിൽ ഇങ്ങനൊരു സിസ്റ്റം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ടീമിന് വെറുതെ പ്രശ്നങ്ങൾ തീർക്കാൻ സമയം കളയാതെ പുതിയ കാര്യങ്ങൾ ചെയ്യാനും ക്രിയേറ്റീവായി ചിന്തിക്കാനും സമയം കിട്ടും.
അപ്പോ എങ്ങനെയാണ് നമുക്ക് ഈ ഓപ്പറേഷണൽ എക്സലൻസ് നേടാൻ പറ്റുന്നത്? ഒന്നാമതായി വലിയ സ്വപ്നങ്ങൾ കാണുന്നതിനൊപ്പം തന്നെ അത് നടപ്പിലാക്കാനുള്ളൊരു പ്ലാനും സ്ട്രക്ചറും ഉണ്ടാക്കുക. പിന്നെ നിങ്ങളുടെ ടീമിന് വ്യക്തമായ നിർദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും കൊടുക്കുക. അപ്പോൾ അവർക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റും. തുടക്കം മുതലേ ഒരു സിസ്റ്റം ഉണ്ടാക്കുന്നതിന് പ്രാധാന്യം കൊടുക്കുക. ഏറ്റവും പ്രധാനമായി എല്ലാവരും ഒരുമിച്ച് ഒരേ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ല കൾച്ചർ ഉണ്ടാക്കിയെടുക്കുക.
ശരി, ഇനി കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ എക്സിക്യൂഷൻ മെച്ചപ്പെടുത്താൻ ഇന്ന് തന്നെ നിങ്ങൾക്ക് തുടങ്ങാൻ കഴിയുന്ന 5 സ്റ്റെപ്പുകളാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്.
ഒന്നാമത്തേത്, നിങ്ങളുടെ ഓപ്പറേഷൻസ് ഒന്ന് ഓഡിറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നതെന്ന് സത്യസന്ധമായി ഒന്ന് വിലയിരുത്തുക. എവിടെയാണ് നന്നായി പോകുന്നത്, എവിടെയാണ് പ്രശ്നങ്ങൾ. 2, ഫീഡ്ബാക്ക് ലൂപ്പുകൾ ഉണ്ടാക്കുക. നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരോടും കസ്റ്റമേഴ്സിനോടും എപ്പോഴും സംസാരിക്കുക. അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുക, അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുക. 3, സ്കെയിൽ ചെയ്യാൻ പറ്റുന്ന സ്ട്രക്ചറുകൾ ഉണ്ടാക്കുക. അതായത് കമ്പനി വളരുന്നതിനനുസരിച്ച് എളുപ്പത്തിൽ വലുതാക്കാൻ പറ്റുന്ന സിമ്പിൾ സിസ്റ്റംസ്. തുടക്കത്തിലെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കരുത്. 4, ഒരു ലേണിംഗ് കൾച്ചർ ഉണ്ടാക്കുക. എല്ലാവരെയും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും തെറ്റുകളിൽ നിന്ന് പഠിക്കാനും എപ്പോഴും മെച്ചപ്പെടാനും പ്രോത്സാഹിപ്പിക്കുക. അവസാനമായി അഞ്ചാമത്തേത്, നിങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ ജോലികൾ പോലും കമ്പനിയുടെ വലിയ ലക്ഷ്യവുമായി ബന്ധമുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. ആ ഒരു കണക്ഷൻ എപ്പോഴും വേണം.
അതുകൊണ്ട് ഇനി നിങ്ങളുടെ മനസ്സിൽ ഒരു കിടിലൻ ഐഡിയ വരുമ്പോൾ ഓർക്കുക, അതൊരു തുടക്കം മാത്രമാണ്. യഥാർത്ഥ മാജിക് സംഭവിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, നമ്മൾ ആ ഐഡിയ എടുത്ത് അതിനുവേണ്ടി കഷ്ടപ്പെട്ട് അതിനെ ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റുമ്പോഴാണ്. അതുതന്നെയാണ് ഒരു സാധാരണ ഐഡിയയെ ഒരു വലിയ കമ്പനിയാക്കി മാറ്റുന്നതും. അപ്പോൾ പോകുന്നതിന് മുൻപ് ഒരു ചോദ്യം. ഇന്ന് ഇപ്പോ തന്നെ നിങ്ങളുടെ ടീമിലോ ജോലിയിലോ നിങ്ങൾക്ക് മെച്ചപ്പെടുത്താൻ കഴിയുന്ന ഒരൊറ്റ സിസ്റ്റം, ഒരൊറ്റ കാര്യം എന്തായിരിക്കും? ചിലപ്പോ അതൊരു പുതിയ പ്രോജക്ട് മാനേജ്മെന്റ് ടൂൾ പരീക്ഷിക്കുന്നതാവാം, അല്ലെങ്കിൽ ആഴ്ചയിലൊരു ടീം മീറ്റിംഗ് തുടങ്ങുന്നതാവാം. എന്താണെങ്കിലും ആ ഒരു ചെറിയ സ്റ്റെപ്പ് ഇന്ന് തന്നെ വെക്കുക. കാരണം ഓർക്കുക, വലിയ മാറ്റങ്ങളെല്ലാം തുടങ്ങുന്നത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സ്റ്റെപ്പുകളിൽ നിന്നാണ്.